ജിജി.
ജിജി. നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നു പറഞ്ഞു കുട്ടൂസേ?
നമ്മള് വയനാട്ടില് നമ്മള് വീട് പണിയുന്ന സ്ഥലത്താണ്.
അതായത് സീതാമൗണ്ടിൽ അല്ലേ?
പുൽപ്പള്ളി.
പുൽപ്പള്ളി സീതാമൗണ്ടിലാണ്. പുറകിൽ നിങ്ങൾക്ക് വീട് കാണാം. ഓൾമോസ്റ്റ് പണി ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
വൈറ്റ് സിമെന്റ് ഒക്കെ അടിച്ച് തുടങ്ങി അല്ലേ?
ആ.
ഒരു വീട് അങ്ങനെയായി. ഈ രണ്ട് വീടിന്റെ ഇടയിൽ മതിലിന്റെ ചെറിയ പണിയാണ് ബാക്കിയുള്ളത്. പിന്നെ അടുത്തത് നീ ഇച്ചിരി മുമ്പോട്ട് നടന്നാൽ നന്നായിരുന്നു. പിന്നെ അടുത്തത് ഈ വീട് രണ്ടാമത്തത്.
ഇത് രണ്ടാമത്തെ വീട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് അടുത്ത മാസം നമുക്കൊരു ഏകദേശം ഒരു 10 വീടുകൾക്ക് താക്കോൽദാനം കൊടുക്കാൻ പറ്റുമെന്നാണ്. താക്കോൽ
അടുത്ത മാസം തുടക്കത്തിൽ തന്നെ കൊടുക്കാൻ പറ്റും. അതായത് ഞാൻ വിചാരിച്ചത് ഈ മാസം എൻഡിൽ കൊടുക്കണം എന്നാണ്.
അടുത്ത മാസം. ആ.
അപ്പൊ ഇന്നിപ്പോ ഇവിടെ വന്ന് പണിയുടെ പ്രോഗ്രസ് കണ്ടപ്പം ഒരു മൂന്നോ നാലോ വീടൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ മാസം ഇപ്പൊ ഒരു 25-ാം തീയതി കൊടുക്കാം, 5 വീട് വരെ.
ഉം. ആ.
പക്ഷെ ഒരു 10 വീടായിട്ട് ഒന്നിച്ച് കൊടുക്കാം എന്നുള്ളൊരു ചിന്തയാണ്.
ആണ്.
എന്നാൽ
പക്ഷേ വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിപ്പോ വൈറ്റ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു 3 വീടുകൾ. ഇതേ സ്ഥലത്ത് തന്നെ വീണ്ടും ബാക്കി വീടുകളൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങോട്ട് ക്യാമറ തിരിച്ച് കാണാൻ പറ്റും വീടുകൾ. ഈ സൈറ്റില് നമുക്ക് ഏകദേശം 13 വീടുകളാണ് വരുന്നത്. സീതാമൗണ്ടില് 13 വീടുകൾ.
സീതാമൗണ്ടിൽ 13 വീടുകളുണ്ട്.
ആ.
അതിലൊരു 10 വീട് ഇവിടുത്തെ ഒരു 7 വീടും പിന്നെ മറ്റേ പെരിക്കല്ലൂരിലെ 4 വീടും കൂടെ ഒന്നിച്ച് നമുക്ക് അടുത്ത മാസം, അതായത് ഇതേതാ മാസം ഒക്ടോബർ അല്ലേ, നവംബർ ആദ്യത്തില്, നവംബർ 5-ാം തീയതിക്കകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് താക്കോൽ ദാനം പ്രതീക്ഷിച്ചാണ് പോകുന്നത്.
പെരിക്കല്ലൂരിലുള്ള ഒരു 4 വീടും കൂടിയാ. ഒക്ടോബർ, നവംബർ താക്കോൽദാനം കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ വന്ന് സൈറ്റ് എഞ്ചിനീയേഴ്സിനെയും അതുപോലെ തന്നെ കോൺട്രാക്ടേഴ്സിനെയും കണ്ടു കഴിഞ്ഞപ്പം അവർക്ക് ചെയ്തു തരാൻ പറ്റുന്നത് ഒരു 30-ാം തീയതിക്കകത്ത് നമുക്ക് 10 വീടുകളുടെ താക്കോല് തരാം.
ഉം.
എന്നെക്കാളും ധൃതി, അല്ലെങ്കിൽ നമ്മളെക്കാളും ധൃതി എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് താങ്ങാനുള്ള സകലതും നഷ്ടപ്പെട്ട കുറെ കുടുംബങ്ങൾക്കാണ് വ്യത്യാസം.
അതെ.
അവര് ഇന്നിപ്പോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കോൺട്രാക്ടേഴ്സ് പറയായിരുന്നു അവരെ ഇടയ്ക്ക് വന്ന് നോക്കുന്നു, ഞങ്ങളുടെ വീട് എവിടം വരെയായി, ഞങ്ങളുടെ വീട് എവിടം വരെയായി എന്നുള്ളൊരു സന്തോഷം. ഏതായാലും എനിക്ക് തോന്നുന്നു ഫിലോകാലിയയുടെ പ്രവർത്തന മേഖലയിൽ, നന്മ പ്രവൃത്തിയിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന മേഖല തന്നെയാണ് ഈ വീടുകളുടെ പണി എന്നുള്ളതാണ്. അത് കാരണം ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായിട്ട് 2.5 മാസമായുള്ളൂ.
ഉം. പക്ഷേ 2.5 മാസത്തിൽ നമ്മൾക്ക് ഇത്രത്തോളം ഈ വീട് പണി ഇവിടം വരെ എത്തിക്കാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയല്ലേ?
അത് നമ്മുടെ മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട്സുകളുടെ സപ്പോർട്ടും കൂടിയാണ്.
അല്ല, ഫ്രണ്ട്സിനെ സപ്പോർട്ട് ചെയ്യുന്നവര്, പിന്നെ ദൈവാനുഗ്രഹം.
At end of the day എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദൈവാനുഗ്രഹമില്ലാതെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ.
ഇപ്പോൾ ഞങ്ങൾ വയനാട്ടിൽ നിന്ന് ഇവിടെ, സോറി, തൃശ്ശൂരിൽ നിന്നും ചാലക്കുടിയിൽ നിന്നും ഇവിടെ വരെ വരാനുള്ള കാരണം, ഈ സൈറ്റൊക്കെ വിസിറ്റ് ചെയ്യാനുള്ള കാരണം രണ്ടാണ്. ഒന്ന്, ഇതിന്റെ പ്രോഗ്രസ് അപ്പം അറിയണമെന്നുള്ളത് നമ്മൾക്ക് കണിശമായൊരു തീരുമാനമാണ്.
ആ. അതെ.
നല്ല ബലത്തോടെയാണ് പണിയുന്നത്, ഉദ്ദേശിച്ച പോലെ തന്നെയാണ് പണിയുന്നത്, പണിയൊക്കെ പ്രോഗ്രസ് ചെയ്യുന്നു എന്നറിയണം. രണ്ടാമതൊരു കാരണവും കൂടെ ഉണ്ട്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 100 വീടുകൾ പ്ലാൻ ചെയ്തു, 25 വീടുകൾക്ക് തറക്കല്ലിട്ടു, ശരിക്കും പറഞ്ഞാൽ 26 തറക്കല്ലിട്ടു, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു വിഷയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓരോ ആഴ്ചയിലും കോൺട്രാക്ടേഴ്സ് വരുമ്പോൾ ചെക്ക് സൈൻ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം ഓരോ വീടിനും അല്ലേ?
അതെ അതെ.
അതിൻ്റെ സത്യാവസ്ഥ നീ തന്നെ പറയണം, കാരണം നീയാണല്ലോ അത് ചെയ്യുന്നത്.
ആ.
അല്ല, അതായത് നമ്മളിപ്പോ 25, ഇപ്പൊ മൊത്തത്തിൽ ഇപ്പൊ 26 വീടാണ് കേട്ടോ വരുന്നത്. അപ്പൊ 25 26 വീടെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ആവേശത്തിൽ ഇറങ്ങി ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഇപ്പൊ മീഡിയാസിലൊന്നും വയനാട് ദുരന്തം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട്സ് ഒന്നും വരുന്നില്ലാത്തത് കൊണ്ട് തന്നെ പലരുടെയും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് പോലെ തോന്നി അല്ലേ?
സത്യം സത്യം.
അതൊരു മാഞ്ഞു പോയി പലര്.
അതായത് ഇപ്പം ശരിക്കും പറഞ്ഞ ഈ ചൂരൽമല മുണ്ടക്കൈ ഭാഗത്ത് ചെല്ലുമ്പം ഒരു മനുഷ്യനില്ല, ആർക്കൊന്നും അറിഞ്ഞൂടാ.
ആ,
അതെന്താ പറയാ, ഈ ഒറ്റപ്പെട്ടവര് കുറച്ചൊക്കെ ഗവൺമെന്റിന്റെ സപ്പോർട്ട് കിട്ടി അവർ വാടക വീട്ടിലായി എന്നല്ലാതെ നാളെ എന്ത് എന്നുള്ള അവരുടെ വെപ്രാളം ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് അവർ ഓരോ കുടുംബങ്ങളെ കാണുമ്പോൾ, ഞങ്ങളുടെ നാളെ എന്ത്, ഞങ്ങളുടെ ഭാവി എന്ത് എന്നുള്ളത്.
അതെ അതെ അതെ.
ഓക്കെ.
അപ്പൊ നമുക്കും പറഞ്ഞ വാക്കിനകത്ത് അല്ലെ പറഞ്ഞ സമയത്തിനകത്ത് തന്നെ ഇതെല്ലാം ചെയ്ത് പൂർത്തിയാക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ആഗ്രഹമുണ്ടല്ല, ഉള്ള കാര്യം തന്നെ. പക്ഷെ അതിന് കുറച്ചും കൂടെ റിസ്ക്കും കൂടെ ഉണ്ട്. കാരണം ദുട്ട് വേണം, ദുട്ട്. അപ്പൊ ഇന്ന് തന്നെ ഒരു ഞങ്ങളുടെ ഇവിടുത്തെ എഞ്ചിനീയേഴ്സിന് വേണ്ടിയിട്ട് ഒരു 5-10 ലക്ഷം രൂപയാണ് നമ്മൾ എഴുതി കൊടുത്തത്. ഡെയിലി ഇതുപോലെ ലക്ഷങ്ങൾ എഴുതി കൊടുത്താലാണ് പണി ഇതേപോലെ സ്പീഡിൽ പൂർത്തിയാക്കാൻ പറ്റുക. നമുക്ക് അടുത്ത മാസം താക്കോൽദാനം കൊടുക്കണം. അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് സപ്പോർട്ട്. സത്യം ഒരു രൂപ മുതൽ 10 പൈസ മുതൽ, ഒരു രൂപ മുതൽ, എനിക്കൊന്ന് ഒരു രൂപ മുതൽ മീൻസ് ഒരു വീട് വരെ ഏറ്റെടുത്ത് സ്പോൺസർ ചെയ്ത് ഒരുപാട് പേരുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും നമ്മുടെ ഈ പണി പൂർത്തിയാക്കത്തില്ല. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് വിജയിപ്പിക്കണം, ഇത് പൂർത്തിയാക്കണം. അപ്പം അതുകൊണ്ട് കൂടെ ഉണ്ടാവണമേ എന്നുള്ള റിക്വസ്റ്റ് മാത്രമാണ് ഈ പറയാനുള്ളത്.
അതായത് ഇത് ഈ Philokalia Foundation എന്ന് പറഞ്ഞാൽ ഒരുപാട് സാമ്പത്തിക ബാക്കപ്പിൽ നിന്ന് മുന്നോട്ട് പോകുന്നൊരു ഫൗണ്ടേഷൻ അല്ല. വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ കൂലിപ്പണിക്കാർ പോലും തരുന്ന 100 രൂപയും 50 രൂപയും 10 രൂപയും ഇതിലുണ്ട്.
ചേട്ടായി,
വളരെ റെയറായിട്ട് എൻ്റെ കുറേ ഫ്രണ്ട്സുകൾ സ്വദേശത്തും വിദേശത്തുമായിട്ട് കുറച്ച് കൂടുതൽ അവരിങ്ങനെ ചെറിയ ഗ്രൂപ്പുകൾ പള്ളിയിൽ നിന്നും അതുപോലെ തന്നെ പ്രെയർ ഗ്രൂപ്പിൽ നിന്നും വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ഒക്കെ കുടുംബ യൂണിറ്റിൽ നിന്നൊക്കെ തന്ന ചില സപ്പോർട്ടുകളൊക്കെ കൊണ്ടാണ് ചെയ്യുന്നത്.
വാട്സപ്പ് ഗ്രൂപ്പ്, കുടുംബ യൂണിറ്റ്.
അപ്പോൾ ഇത് കംപ്ലീറ്റ് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഫിനിഷ് ചെയ്തെടുക്കണമെങ്കിൽ ഒരു സപ്പോർട്ടും കൂടെ, അതായത് ഒന്നും കൂടെ നിങ്ങൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യാനൊന്ന് ഒരുങ്ങണം എന്ന്, അല്ലെങ്കിൽ ഒന്ന് തയ്യാറാകണം എന്നുള്ളൊരു അപേക്ഷയാണ് എനിക്ക് പ്രധാനമായും ഇതിൽ പറയാനുള്ളത്.
അതെ,
കാരണം നീ എന്തോ പറയാൻ വേണ്ടി വന്നതിൻ്റെ ഇടയ്ക്ക്.
അതല്ല, എല്ലാരും വിചാരിക്കുന്നത് 25 വീട് നമ്മൾ പെട്ടെന്ന് പോയിട്ട് തറക്കല്ലിട്ട് അവിടെ ധാരണ നമ്മുടെ ഇങ്ങനെ ഒരുപാട് ബാങ്കിൽ ഫിക്സ് അല്ലെങ്കിൽ കോടികൾ ഉള്ളത് കൊണ്ടാണെന്ന്. സത്യമായിട്ടും അല്ല. ഇത് തുടങ്ങുമ്പോൾ ഒരു രൂപ നമ്മുടെ കയ്യിലില്ല. അത് നിങ്ങൾക്ക് പിന്നീട് ഇതിന്റെ താക്കോൽദാന സമയത്ത് നമ്മുടെ ഓഡിറ്റിംഗ് റിപ്പോർട്ടെങ്കിലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്നുമില്ലാതെ പക്ഷേ ഒത്തിരി നല്ല പേര്, ഒത്തിരി നല്ല ആൾക്കാർ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് നമുക്ക് ഇത്ര പെട്ടെന്ന് ഇവിടെ വരെ പണി ഫാസ്റ്റ് ആക്കാൻ പറ്റി. ഇതേ വേഗതയിൽ തന്നെ ഇതും കൂടി കണ്ടിന്യൂ ചെയ്ത് ഫാസ്റ്റാക്കി കംപ്ലീറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് വീണ്ടും നിങ്ങളോട് ഞങ്ങൾ റിക്വസ്റ്റ് ചോദിക്കുന്നത്.
തീർച്ചയായും. അപ്പം ദൈവത്തോട് ഏതെങ്കിലും തരത്തിൽ വിശ്വാസവും സ്നേഹവും ഒക്കെ ഉള്ളവർക്ക് മനുഷ്യനോട് കരുണ ഉണ്ടാകും. മനുഷ്യനോട് കരുണ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവരോട് പ്രത്യേകം കരുണയുണ്ടാകും. കാരണം ഒരായുഷ്കാലം മുഴുവനും അവരധ്വാനിച്ച് സമ്പാദിച്ച വീട് ഒഴുകിപ്പോയി, അവരുടെ രക്തബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ കാണാതായിപ്പോയി.
ഉം.
ആ ഹാങ് ഓവർ അല്ലെങ്കിൽ ആ ഒരു വേദന സങ്കടത്തിൽ നിന്ന് കരകയറി അവരൊന്ന് കണ്ണു തുറന്ന് ഫ്രഷായി നോക്കുമ്പോൾ സ്വന്തമായൊരു വീടും ഒരു 5 സെന്റ് സ്ഥലവും എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഉള്ളിൽ വിരിയുന്ന ആനന്ദം, അത് കാണുന്നവരിൽ വിരിയുന്ന ആനന്ദം, അവരെ സപ്പോർട്ട് ചെയ്യുന്നവരിൽ വിരിയുന്ന ആനന്ദം ചെറിയ കാര്യമല്ല. അപ്പോൾ ആ ആനന്ദത്തിൽ പങ്കാളികളാകാൻ, ലീവ് ആൻഡ് let live. നമ്മൾ ജീവിക്കണം, മറ്റുള്ളവരെ ജീവിപ്പിക്കണം. നാൻ പെറ്റ ഇൻപം പെരുകായി വയ്യകം. നമുക്കുള്ള സന്തോഷം മറ്റുള്ളവർക്കൊക്കെ ഉണ്ടാകണം. നമുക്കറിയാവുന്ന മനുഷ്യരാരും കഷ്ടപ്പെടാൻ പാടില്ല. പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരും ഇനി അങ്ങോട്ട് കഷ്ടപ്പെടരുത്. അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്ന് പറയുന്നത്.
ഞാൻ വീട്ടിൽ
ഇതിപ്പോൾ എന്താണെന്നറിയോ, നമ്മൾ ആ വീടിൻ്റെ അകം കാണിക്കാൻ കയറിയാൽ ഇന്റർനെറ്റ് കട്ടായി പോകും.
അത് കാണിക്കുന്നില്ല. അവള് ഈ ഇത് ബാക്ക്ഗ്രൗണ്ട്.
വെയിൽ കൂടുതലായതുകൊണ്ട് മാറാൻ പറ്റും. എവിടെ നിന്നാലും വെയിലാണെന്ന്. വേറെ എന്താ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൂട്ടുകാരോട് ഇത് അതും കൂടെ പറയാം. ഇതൊരു സൈറ്റാണ്. അതായത് നമ്മൾ പുൽപ്പള്ളിയിലെ സീതാ മൗണ്ടിലെ 13 വീടുകളുള്ള ഒരു സൈറ്റാണിത്.
ഇനി പേരിക്കല്ലേ
എനിക്ക് സന്തോഷ വാർത്ത പറയാനുണ്ട്. ഇവിടത്തേക്ക് വെള്ളത്തിന് ആവശ്യമുള്ളതെല്ലാം പഞ്ചായത്തുകാർ ചെയ്തു തന്നു, കറണ്ടിന് ആവശ്യമുള്ളതെല്ലാം അവർ ചെയ്തു തന്നു.
ഒരുപാട് ഒരുപാട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
അതിലുപരി ഇവിടെ വരാൻ പോകുന്ന കുടുംബങ്ങൾക്ക് ജോലി തേടി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്.
അതെ, നാട്ടുകാരും ഈ പഞ്ചായത്ത് അംഗങ്ങളും ചേർന്ന്, മെമ്പർമാരും പ്രസിഡന്റും ചേർന്നിട്ട് അവർക്കുള്ള ജോലി സാധ്യത തേടി ഇവിടെയുള്ള അടുത്തുള്ള ഫാക്ടറിയിലൊക്കെ പോയിട്ട് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിക്കുന്നു.
ഈ ഫാക്ടറികളിലൊക്കെ ജോലികൾ പോലെ അന്വേഷിച്ചു. അപ്പൊ ഈ നാട്ടുകാർ എന്തൊരു സ്നേഹമുള്ളവരെന്ന് ഞാൻ ആലോചിച്ചു പോയി.
അതെ,
കാര്യം പുതുതായിട്ട് ഇങ്ങോട്ട് വരുന്ന കുടുംബങ്ങളെ സ്വീകരിക്കാൻ ഇവർ സദാ സന്നദ്ധരായി നിൽക്കുന്നു.
റെഡിയാണ്.
ജോലികൾ വരെ തേടി റെഡിയാക്കി. അങ്ങനത്തെ ഒരു
പിന്നെ ഇവിടുത്തെ പണിക്കാർക്കുണ്ടല്ലോ, ഈ നാട്ടുകാർ ചിലപ്പോ മിരണ്ട, കൊക്കക്കോള, കൂൾ ഡ്രിങ്ക്സ് ഒക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. അത്രയും അത്രയും നല്ലൊരു സ്നേഹമുള്ള നാട്ടുകാരാണ്.
കോൺട്രാക്ട് പണി ചെയ്യുന്ന ആളുകൾക്ക് അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ.
ആ, ഉം.
പിന്നെ ഇതൊരു സൈറ്റാണ്. ഇനി അടുത്ത സൈറ്റ് നമുക്ക് പെരിക്കല്ലൂരിൽ 4 വീട്, പോത്തുകെട്ടി,
പെരിക്കല്ലൂർ 4 വീട്, പോത്തുകെട്ടിയിൽ 3 വീട്, ബത്തേരി 2 വീട്, പ്ലസ് കൽപ്പറ്റയിൽ 1 വീട്.
ഇങ്ങനെ കുറേ സ്ഥലങ്ങളിലായിട്ടാണ് വീടിന്റെ നടക്കുന്നത്. അപ്പം ഞങ്ങൾ ഓരോ പ്രാവശ്യം വയനാട്ടിൽ വരുമ്പോഴും മെയിനായിട്ട് ഇവിടെ വരിക. 13 വീടുകളുണ്ട്. ബാക്കി സ്ഥലങ്ങളിലധികം പോയി ലൈവ് ഇടാറില്ല എന്നുള്ളതാണ്.
ആ, അതെ അതെ അതെ,
ഇനിയൊരു സമയത്ത് വയനാട് വഴി വരുമ്പോൾ നമുക്ക് അവിടെ എല്ലാം ഒന്ന് പോകണം. പിന്നെ മിക്കവാറും ഇതിൻ്റെ കൂട്ടത്തിൽ പോത്തുകെട്ടിയിലെ വീടും 4 വീടും നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന വിശ്വാസത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. പെരിക്കല്ലൂരിലെ 4 വീടല്ലേ?
പെരിക്കല്ലൂർ.
പെരിക്കല്ലൂർ, പോത്തുകെട്ടിയിലെ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും?
പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ വന്നത് തന്നെ എന്താണ് കേട്ടോ. അപ്പൊ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് പണി ഒന്ന് പൂർത്തിയാക്കണം, സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. എല്ലാം ഡേ ടു ഡേ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് തരാം കേട്ടോ. എല്ലാം അപ്പപ്പോ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ കൂടെ ഉണ്ടാവണമേ എന്നുള്ള ഒരൊറ്റ റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ആമേൻ.